ഇനി എങ്ങനെയാ സുവി കല്ലൊക്കെ പെറുക്കുന്നത്? ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതിന്ന് ഇതാ നമ്മൾ ചുള്ളിയാട്ട് പുഴയിലാട്ടോ ഉള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ, ആ പുഴയിൽ നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വെള്ളത്തിൻ്റെ വെള്ളത്തിനകത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്താണെന്നറിയാമോ, ഇന്ന് നമുക്ക് കുറേ കല്ലുകൾ പെറുക്കിയിട്ട് ഇവിടെ നല്ല മനോഹരിയായി ഒത്തിരി കല്ലുകളുണ്ട് കേട്ടോ. അത് പെറുക്കിയിട്ട് നമ്മുടെ ചെടിച്ചട്ടി ഇന്ന് ഡെക്കറേഷൻ ചെയ്യുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ വന്നപ്പോഴത്തേനും ഇതാ വെയിലായിപ്പോയി. പക്ഷേ ഇവിടുന്ന് നമുക്ക് പെറുക്കാൻ ഇനി കിട്ടിയല്ലോ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് നീങ്ങിയ കല്ല് കല്ലുണ്ട് കേട്ടോ. വെയിലാണ്. അപ്പോൾ വീഡിയോയ്ക്ക് ക്ലാരിറ്റി കിട്ടുമെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഞാൻ നനഞ്ഞു കുളിഞ്ഞാണ് കേട്ടോ വെള്ളത്തിൽ കൂടെ വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കിയിട്ട് എന്താ കല്ലുകളൊക്കെ പെറുക്കി എടുക്കുന്നത് പെറുക്കി എടുക്കുന്ന വീഡിയോ ആയിട്ടാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ചെടിച്ചട്ടിയിൽ എന്നിട്ട് അതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ചെടിച്ചട്ടിയിൽ ഇതെങ്ങനെയാണ് നമ്മൾ ഡെക്കറേ ഡെക്കറേഷൻ ചെയ്യുന്നതെന്ന് അറിയാൻ.
ചെടിക്ക് കൊണ്ടുപോയി ഇടുന്നത്.
പിന്നെ എന്താണെന്നറിയാമോ, നമുക്ക് ഇങ്ങനെ ഇതൊന്നും പുറമേ നിന്നെല്ലാം കിട്ടുന്നുണ്ട് ഈ സ്റ്റോണ്. പക്ഷേ അത് എല്ലാവർക്കും ഒന്നും മേടിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അവർ വിഷമിക്കുന്നുണ്ടാവും, ഞങ്ങളിത് എന്ത് ചെയ്യുന്നു ഓരോ വീഡിയോ കാണുമ്പോൾ. ഞാനും അങ്ങനെ വിഷമിച്ച ഒരാളാട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമുക്കൊന്നും കഴിയുന്നില്ലല്ലോ എന്നുള്ളത്. പിന്നീടാണ് നമ്മുടെ ഈ തൊട്ടടുത്തുള്ള ഈ പുഴേനെ പറ്റി പുഴയിലെ കല്ലിനെ പറ്റി നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, ഡെക്കറേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കല്ലിൻ്റെ മനോഹര മനോഹാരിതയെല്ലാം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, ഇതാ നമ്മൾ കല്ലെടുക്കാൻ വേണ്ടി തുടങ്ങും കേട്ടോ. വെയിലുണ്ട് കേട്ടോ, ക്ലാരിറ്റി കുറവുണ്ടാവുകേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ കല്ല് പെറുക്കാം. വായോ വായോ എല്ലാവരും വായോ. മറ്റേതോടെ എടുക്കാം മോനെ. ആ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞേ. ഈ ഷോപ്പിനകത്ത് ഞാൻ കല്ലിടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന കേട്ടോ. അപ്പൊ നമ്മള് ഷോപ്പിനകത്തോട്ട് കല്ലുകളൊക്കെ പെറുക്കി പെറുക്കി ഇട്ടിട്ട് പെറുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ചെറിയ രീതി തരത്തിലുള്ളതാ ചെറിയ വെള്ളാരം കല്ലുണ്ട്. അപ്പൊ നമ്മൾ ചെടിച്ചട്ടിയിൽ ഇടാൻ വേണ്ടി വലിയ കല്ലാണ് നമുക്ക് വേണ്ടിയത്. അതിനാണ് നമ്മൾ വലുത് പെറുക്കുന്നത് കേട്ടോ. ചെറുത് നമുക്ക് എന്താ ഡൈനിങ് ടേബിളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ ഇത്.
നിങ്ങൾക്കൊക്കെ ഇങ്ങനെ കല്ല് പെറുക്കാൻ വരാൻ തോന്നുന്നില്ലേ? എന്ത് മനോഹരിയായ പുഴയും കല്ലും പുഴത്തീരങ്ങളും ഒക്കെ ആട്ടോ. ഇതൊക്കെ കൂടെ ഈ കല്ല് മാത്രം ഉദ്ദേശിച്ചല്ല നമ്മൾ വന്നത്. നിങ്ങളെ ഈ പുഴയുടെ മനോഹാരിത കാണിക്കുന്നതിന് വേണ്ടി. ഇത് കണ്ടില്ലേ, ഇവിടെ നല്ല ചാടി കുളിക്കാൻ നല്ല സുഖാട്ടോ. അപ്പൊ അതും കൂടെ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് കാണ ഇതൊന്നും നമുക്ക് കാണാൻ പറ്റാത്ത ടൗണുകളിലും ഗൾഫുകളിലും ഉള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പൊ അതാണ് നമ്മൾ ഈ വെയിൽ കൊണ്ടിട്ടാണേലും ഈ പുഴയിൽ വന്നത്. നമ്മുടെ ശ്രീകുട്ടന് വെയിലത്താട്ടോ ഇരിക്കുന്നത്. അവൻ അധികം നേരം ഞങ്ങളതുകൊണ്ട് വീഡിയോ എടുക്കുന്നില്ല. അവൻ വെയിൽ കൊണ്ട് മടുത്തു. നമ്മൾ പുഴയ്ക്കകത്ത് ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് എന്താ ചൂടുണ്ടായില്ല കേട്ടോ. കൊച്ചു ഭയങ്കര വെയിൽ കൊള്ളുന്നുണ്ട്. നമ്മുടെ ക്യാമറാമാനാണ് ശ്രീകുട്ടന്. അവൻ ക്യാമറ വരൂല കേട്ടോ. അവനെ പരമാവധി ഞാൻ പിടിച്ചു നോക്കി, അവൻ വന്നില്ല അല്ലേ ശ്രീ? അപ്പൊ നമുക്ക് വലിയ ഓവറായിട്ടുള്ള വീഡിയോ ഇല്ല കേട്ടോ. അപ്പൊ ചെറിയ വീഡിയോ ആയിരിക്കും ഇപ്പം വെയിലായതുകൊണ്ട്. അപ്പം നമ്മുടെ പുഴയുടെ മനോഹാരിതയൊക്കെ ഒന്ന് ശ്രീ കാണിച്ചു തരും കേട്ടോ. ആ സുബി ഇതവിടെ കൊണ്ടുവച്ചിട്ടില്ല. കൂട്ടുകാരെ, ഞങ്ങൾ കല്ല് പെറുക്കുന്നതിനിടയ്ക്കുണ്ടല്ലോ കാല് മീൻ കുത്തും. അപ്പൊ അതാ സുബീന്റെ ഷോൾ എടുത്തിട്ട് ഞങ്ങൾ മീൻ പിടിക്കുക കേട്ടോ. കിട്ടുമോ നോക്കട്ടെ. കിട്ടുവാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
സുബീന്റെ ഷോള് പൊട്ടിക്കല്ലേ, ഷോള് പൊട്ടിക്കല്ലേ, വെള്ളം പോയില്ലേ.
അയ്യോടി, നമ്മൾ വന്നപ്പോ തന്നെ മീനെല്ലാം വേറെ സ്ഥലത്ത് കൂടെ പോയടി. അയ്യോ, ഒട്ടും മീനില്ല. അയ്യോ, നനഞ്ഞു. ഞങ്ങൾ വെയിലത്ത് നിൽക്കുന്ന കേട്ടോ. മീനെ ഈ ഷോളിന്റെ ഉള്ളിൽ കൂടെ ഞങ്ങളെ പറ്റിച്ചിട്ട് നിങ്ങളിപ്പോ എന്നെ പിടിക്കണ്ടെന്നുള്ള രീതിക്ക് പറ്റിച്ച് കടന്നു പോയിട്ടോ. സോറി, ഞങ്ങൾക്ക് മീൻ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ ഇതാ ഞങ്ങള് കല്ലെല്ലാം കരക്ക് പെറുക്കി വെച്ചിട്ട് ആ ഷോപ്പറിനകത്തോട്ട് പെറുക്കി പെറുക്കി ഇടുവാട്ടോ. ഇത് കണ്ടോ, ദാ പിന്നെ ഇനി വീട്ടിൽ ചെന്നിട്ട് നിങ്ങളെ ബാക്കി ഡെക്കറേറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടോ. നമുക്ക് അപ്പൊ നിങ്ങൾക്കൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ളത്, വരാനും ഒക്കെ. നമ്മുടെ ഇവിടെ ഇത് നമ്മളിപ്പം തിരുവമ്പാടി പഞ്ചായത്തിലാട്ടോ, തമ്പലമണ്ണ പോസ്റ്റ്. അപ്പൊ അതിനടുത്താണ് ഈ പുഴയുള്ളത്, ചുള്ളിക്കാട്ട് പുഴ. നമ്മള് കൃഷ്ണഗിരിയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വീഡിയോ ചെയ്തിരുന്നില്ലേ, അവിടെ അവിടുത്തെ ആറാട്ടൊക്കെ നമ്മുടെ ഈ പുണ്യ പുഴയിൽ നിന്നായിരുന്നു കേട്ടോ. ഭഗവാനെ കൃഷ്ണനെ കുളിപ്പിച്ച് ഒക്കെ കൊണ്ടുപോയ നമ്മുടെ നദിയാണ് ഇത് കേട്ടോ. അത് ചുള്ളിക്കാട്ട് പുഴയാണ്. അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ കല്ല് വെക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വീട്ടിൽ വന്നിട്ട് കാണാം കേട്ടോ. ഡെക്കറേഷൻ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. വെയിലാ, ഭയങ്കര വെയില്, തലവേദന എടുക്കും ഭയങ്കര വെയിൽ കൊള്ളുമ്പോ. ശ്രീകുട്ടൻ ഭയങ്കര മടുത്ത് വേർത്ത്. അപ്പം വീട്ടിലോട്ട് പോകാം നമുക്ക്. ഓടി വായോ.
ഞങ്ങൾ കുടിക്കുന്ന വെള്ളം അറിയാം, തുളസി വെള്ളം കേട്ടോ. ഈ വേനൽക്ക് നമുക്ക് ഏറ്റവും നല്ല വെള്ളം തുളസിയാണ്. അപ്പോൾ തുളസി രണ്ട് തുളസിക്കതിരിട്ട് തിളപ്പിച്ച വെള്ളമാണ് ഇത്. അപ്പോൾ ഞങ്ങൾ പുഴയെ കൊണ്ടുവച്ചിട്ട് കുടിക്കുക. കുറച്ച് കുടിച്ചാ ശ്രീക്ക് വേണ്ടേ? കുറച്ച് കുടിച്ചോ ശ്രീ. ആ കല്ല് കൊണ്ട് വീട്ടിലെത്തിട്ടോ. എന്നിട്ട് കല്ലിവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ചെടിച്ചട്ടി ഞാൻ എടുത്തോണ്ട് വരട്ടെ. ഇതുണ്ടോ വലിയ. അപ്പൊ വെയിലായിട്ട് ഒരു ചട്ടി ഒരു ചെടി ചട്ടിക്കുള്ളതേ നമ്മൾ എടുത്തുള്ളൂ കേട്ടോ. ആദ്യം ഇനി ഡെക്കറേഷൻ ചെയ്ത് കാണിച്ചു തരാവേ. പ്രിയ സുന്ദരീനെയാണ് ഡെക്കറേഷൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്കിതും ചെയ്ത് നോക്കിയാലോ. നമ്മൾ മണ്ണെടുത്തോണ്ട് വന്നിട്ടുണ്ടേ. അപ്പൊ ഇത് ഞാൻ ഇതിന്റെ ചോട്ടിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
വേണോ? ഇത് തന്നെ വേണോ? വലിയ കല്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു അല്ലേ?
വലിയ ആ
ആ, ഇനി ആ കല്ലങ്ങ് വെച്ചാൽ മതിയായിരിക്കും, അപ്പൊ കാണാം.
അപ്പൊ നമ്മൾ മണ്ണിട്ട് റെഡിയാക്കി കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇൻഡോറിൽ വെക്കാനുള്ള ചെടിയായതുകൊണ്ടാണ് ഇത്രയും വലിയ ചട്ടി ഞാനെടുത്തത്. ഇനി നമുക്ക് കല്ലുകൾ ഓരോന്നോരോന്നായിട്ട് പെറുക്കി പെറുക്കി. സുബി വായോ, സഹായിക്കേ.
ഞാനും വരണോ?
ആ അതിനെന്താ വരണോന്നോ? ഇത് ഫ്രണ്ടാണെ നിങ്ങൾക്ക് പറയാലോ, സുബി സുബീസ് ബ്ലോഗ് അവളുടെ ചാനലിന്റെ പേര് ഇട്ടാ. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ്സ് ചെയ്യണം, ഒക്കെ മറക്ക ഒന്നും മറക്കരുതേ. അവൾ കൂടുതലും കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഡേ ഇൻ my life അല്ലേ കൂടുതൽ ചെയ്യുന്നത്. അപ്പം ഷോപ്പിൽ വന്ന് ഡ്രസ്സ് അടിക്കാൻ വന്ന പരിചയമാണ് നിങ്ങളെ. പിടിക്കോട്ടെ, ശരിയാക്കിയിട്ട് കാണിക്കാം അല്ലേ?
മുഴുവൻ വേണ്ട, പിന്നെ അവിടെ വെക്കുന്ന എടുത്താൽ മതിയേ.
അപ്പൊ ഇതുണ്ടോ സുബീനെ കൂടെ കൂട്ടിയൊക്കെ ഇത് പൊന്തുന്നില്ല കേട്ടോ. എങ്ങനെയുണ്ട് ശ്രീകുട്ടാ, അടിപൊളിയാണോ? അപ്പൊ ഇതാ നമ്മൾ ഇതിനെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഒരാൾക്കാരൊക്കെ വരുമ്പോ ഇവിടെ നല്ലൊരു ഭംഗിയായിരിക്കും ഇതിരിക്കുന്ന കാണുമ്പോ കേട്ടാ. ഇവർക്കൊരു പോസിറ്റീവ് എനർജിയാണ് നമ്മുടെ ഈ ചെടികൾ.
പിന്നെ ഈ കല്ലൊക്കെ ഇടുന്നോണ്ട് നല്ല തണുപ്പ് നിൽക്കും.
ആ തണുപ്പ് നിൽക്കും. രണ്ടു ദിവസം കൂടുമ്പോൾ നമ്മൾ നനച്ചു കൊടുത്താൽ മതി, കല്ലൊക്കെ ഉള്ളത് കൊണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് തൈയൊക്കെ പറിച്ചെടുക്കണേ, കല്ലും കൊണ്ട് എടുത്ത് വെച്ചിട്ട് തൈ പറിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ മണ്ണൊക്കെ സെറ്റ് ചെയ്തിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ നിങ്ങളെ നിങ്ങൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ കണ്ടില്ലേ? അപ്പൊ ഇത്രയൊക്കെയാണ്. ഞങ്ങൾ മടുത്തു അല്ലേ? മടുത്തില്ലേ? മടുത്തവള് രാവിലെ വന്നായിരുന്നേ. അപ്പൊ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ഉപകാരപ്രദം ആകുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. ഞങ്ങളുടെ വീഡിയോയിൽ എല്ലാവരും കൂടെ നിൽക്കണം. ഇപ്പൊ ഡെയിലി വീഡിയോ വരുന്നുണ്ട്, കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.